കേരളത്തിൽ മതതീവ്രവാദ കക്ഷിയായ എസ് ഡി പി ഐയുമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കിയത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ കനത്ത തിരിച്ചടിയാകുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തലുകൾ. കോൺഗ്രസ് ഹൈക്കമാൻഡ് പോലും പല ദേശീയ നേതാക്കളടക്കം ഈയൊരു ഭീതി പങ്കുവച്ചിട്ടുമുണ്ട്. ഈ കൂട്ടുകെട്ട് ബി ജെ പിക്ക് ദേശീയ തലത്തിൽ പ്രചരണ വിഷയമായി ലഭിക്കുമെന്ന ഭീതിയാണിപ്പോൾ കോൺഗ്രസിന്. അങ്ങനെയെങ്കിൽ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രങ്ങൾക്ക് ഇത് വിനയാകുമെന്നാണ് ഒരു വിഭാഗം ദേശീയ നേതാക്കളുടെ നിലപാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ പര്യടനത്തിനിടയിൽ ലീഗിന്റെ പച്ചക്കൊടി കാട്ടിയത് ബി ജെ പി നേതൃത്വം പല മണ്ഡലങ്ങളിലും കടുത്ത പ്രചരണ വിഷയമായി ഉയർത്തിക്കാട്ടിയിരുന്നു. കേരളത്തിലാണ് യു ഡി എഫിന്റെ ഘടകകക്ഷിയായി മുസ്ലിം ലീഗ് ഉള്ളത്. പക്ഷേ അതിനെ ബി ജെ പി കേന്ദ്ര ഘടകം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും പ്രചരിപ്പിച്ചത് കേരളത്തിൽ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസും മുസ്ലിം തീവ്രവാദികളുമായി കടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിലായിരുന്നു. അത് തെല്ലൊന്നുമല്ല അമേഠിയിലടക്കം കോൺഗ്രസിന്റെ വോട്ടുകളെ ബാധിച്ചതും. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് ബി ജെ പി ദേശീയ തലത്തിൽ പ്രചരണ വിഷയമാക്കുമെന്നും S D P I Congress സഖ്യം ഒരു കാരണവശാലും ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നുമാണ് ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം കൂടിയാലോചിക്കാതെയാണ് ഈ പുതിയ നീക്കം. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന്റെ മതേതര മുഖം ഇല്ലാതാക്കും എന്നൊരു വാദം കൂടി ദേശീയ നേതാക്കളും ഒപ്പം കേരളത്തിലെ നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സഖ്യകക്ഷിയാക്കാമെന്നടക്കമുള്ള ധാരണയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് എസ് ഡി പി ഐ കൂട്ടുകെട്ട് നിലവിൽ വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD SATHEESAN തന്നെയാണ് ഈ തീവ്രവാദ കൂട്ടുകെട്ടിന്റെ സൂത്രധാരനും. മൂന്ന് തവണയാണ് വി ഡി സതീശനും എസ് ഡി പി ഐ നേതൃത്വവുമായി എം എം എസിനടക്കം ചർച്ച നടത്തിയത്. ഈ സഖ്യം വിവാദമായതോടെ തങ്ങളും എസ് ഡി പി ഐയുമായി യാതൊരു സഖ്യവുമില്ല എന്ന നിലപാട് VD SATHEESAN എടുത്തു. പക്ഷേ എസ് ഡി പിയുടെ വോട്ട് വാങ്ങില്ല എന്ന് സതീശൻ ഒരിടത്തും ഉറപ്പിച്ച് പറഞ്ഞിട്ടുമില്ല. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ബന്ധമുണ്ടാക്കിയപ്പോൾ തന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അതിനെ എതിർത്തിരുന്നു. സമസ്ത കേരള ജമിയത്തുൽ ഉലമയടക്കം സമുദായ സംഘടനകളെല്ലാം എസ് ഡി പി ഐ ബന്ധം പാടില്ല എന്ന് യു ഡി എഫിനുള്ളിൽ ശക്തമായ നിലപാടുള്ളവർ തന്നെയാണ്. എസ് ഡി പി ഐക്കെതിരെ സമസ്തയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരം പ്രചരണത്തിലുമാണ്. കോൺഗ്രസിനൊപ്പം മുസ്ലിം ലീഗിലും ഈ സഖ്യം പ്രശ്നങ്ങൾ ഉയർത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ വിഷയം കോൺഗ്രസിൻ്റെ വിഷയമല്ല, ഇതെല്ലാം യു ഡി എഫ് എന്ന മുന്നണിയെ കൂടി ബാധിക്കുന്നതാണ് എന്ന് വ്യക്തമാക്കി പ്രതികരിക്കാൻ തയ്യാറായിരിക്കുകയാണ് ലീഗ് നേതൃത്വവും. അടുത്തിടെ നിരോധിച്ച മതതീവ്രവാദ പ്രസ്ഥാനമായ പോപ്പുലർ ഫ്രണ്ടുമായി അടുത്ത ബന്ധമുള്ള കക്ഷി തന്നെയാണ് എസ് ഡി പി ഐ. ഇവരുടെ വോട്ടിനു വേണ്ടി കൂട്ടുകെട്ട് പാടില്ല ഈ അവസ്ഥയിൽ എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വന്നത് ഏറെ വിവാദമായ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മുതിർന്ന നേതാക്കൾ ഈയൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അമേഠിയിലെ തോൽവിക്കും കോൺഗ്രസിനുണ്ടായ കനത്ത തിരിച്ചടിക്കും ലീഗിന്റെ കൊടി കാരണമായി അന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. ഇത്തവണ എസ് ഡി പി ഐയുമായി കോൺഗ്രസ് പരസ്യമായി സഖ്യം ചേരുന്നത് ഇതേ വികാരം ഉത്തരേന്ത്യയിലടക്കം ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം പങ്കിടുന്ന ആശങ്കയും.